എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Siby's Spicy Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ ചേമ്പിൻ്റെ തണ്ട് ഉപയോഗിച്ചിട്ടൊരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ഇതാണ് ചേമ്പ്. അത് വയലറ്റ് ചേമ്പും അതുപോലെ തന്നെ സാധാരണ പച്ച കളറുള്ളത് ഉണ്ട്. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇത് എൻ്റെ തണ്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമ്മ നമ്മൾക്ക് ഇതിൻ്റെ മുകളിലുള്ള ചെറിയ ഒരു തൊലിഭാഗമുണ്ട്, അത് നമുക്ക് കളയണം. അത് നമുക്ക് ഓരോന്നായിട്ട് അതങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഈ തണ്ടുകൾ ഓരോന്നും നമ്മൾ ചെറിയതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെറിയതായിട്ട് അരിയാണ്. ഇത് ഇതുപോലെ ഇരിക്കും നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം. ഇതാണ് ഇത് ക്ലീൻ ചെയ്ത് മാറ്റിയ ഭാഗം. ഇനി നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ കടുകിടുന്നു. കടുകിട്ടതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടെ കൂടി അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക, നല്ല ബ്രൗൺ ആവുന്ന വരെ. അതിനുശേഷം ദേ ഇത് ചേമ്പും തണ്ട് നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം ഇത്തിരി കടായിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം ഉപ്പ് ഇടുക ആവശ്യത്തിനനുസരിച്ച്. അതിനുശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ട് ചേർക്കുകയാണ്. ശേഷം അതിന് വേണ്ടുന്ന ഉപ്പും കൂടി കൂടി നമുക്ക് ചേർക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മളൊരു അടപ്പ് വെച്ചത് മൂടി വയ്ക്കുക. മൂടി വെച്ച ശേഷം ഇടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് ശേഷം നമ്മളതിന് നടുക്കൊരു ഇത്തിരി കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ രണ്ട് നാല് സൈഡിലേക്ക് മാറ്റിയിടുക. അതിന് ശേഷം നമ്മളൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഇത്തിരി കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ സമയം നമ്മളുടെ തീ ഇത്തിരി കൂട്ടി വെക്കണം. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. നാട്ടിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചേമ്പിൻ്റെ തണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇരുന്നു. ഇതിൻ്റെ ഇലയും ഞാൻ തോരനുണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ കുറച്ച് ചേമ്പിൻ തണ്ടും പരിപ്പും ഇട്ടിട്ട് ഉണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ thank you so much for watching.